സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ പ്രതിസന്ധിയിലായി മത്സ്യത്തൊഴിലാളികൾ. ട്രോളിംഗ് നിരോധനം അശാസ്ത്രീയമാണെന്നും നിരോധന കാലയളവിലെ അവസാനത്തെ രണ്ടാഴ്ച ഇളവ് അനുവദിക്കണമെന്നുമാണ് ബോട്ടുടമകളുടെ ആവശ്യം.
ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ മത്സ്യബന്ധന മേഖല കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. 3500-ലധികം ബോട്ടുകളാണ് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാതെ കെട്ടിയിടുന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഉപരിതല മത്സ്യബന്ധനം നടത്താം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെന്ന പേരിൽ യന്ത്രം ഘടിപ്പിച്ച ബോട്ടുകളിൽ ചെറുമീനുകളെ പിടിക്കുന്നത് മത്സ്യസമ്പത്ത് വർദ്ധിക്കില്ലെന്നും ട്രോളിംഗ് നിരോധനത്തിന് പകരം മത്സ്യബന്ധന നിരോധനമാണ് വേണ്ടതെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ആ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞവരാണ് ഇന്നിപ്പോൾ യന്ത്രവൽകൃത മത്സ്യബന്ധനം തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൊല്ലം ജില്ലയിൽ മത്സ്യബന്ധന മേഖലയെന്ന് പറഞ്ഞത് പരമ്പരാഗതമായിട്ട് കയർ മേഖലയും കശുവണ്ടി മേഖലയും മത്സ്യബന്ധനമായിരുന്നു. കയർ മേഖലയും കശുവണ്ടി മേഖലയും തകർന്നു. ഈ മത്സ്യബന്ധന മേഖലയും തകർന്നു. ഈ 2024 25 ആകുമ്പോൾ ഇത് തീർന്നിരിക്കും. കാരണം ഈ മത്സ്യത്തിന് ചെറിയ മീൻ വലിയ മീൻ തീറ്റയും വലിയ മീൻ ചെറിയ മീൻ തീറ്റയാണ്. ഇത് നോർവേൻസ് കണ്ടുപിടിച്ച ഫിഷിങ്ങാണ്. ആ നോർവേൻസ് നമുക്ക് ഭക്ഷ്യയോഗ്യമായ സാധനം എടുത്തിട്ട് ബാക്കി കോരി കടലിൽ ഡംപ് ചെയ്യുക. അപ്പോൾ അവിടെ കിടക്കുന്നവർ കൊഞ്ചിനായാലും മീനായാലും തീറ്റയാണ് ഈ ചത്തുപോകുന്ന മത്സ്യങ്ങൾ. ഇത് കരയ്ക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ കോപ്പറേറ്റീവുകൾ എന്ന് പറയുന്ന വലിയ ബിനാമികൾക്ക് കൊടുക്കുകയാണ്.
ഉപരിതല മത്സ്യങ്ങളെ സംരക്ഷിക്കുന്നതിനായി 36 വർഷം മുൻപ് പരീക്ഷണാടിസ്ഥാനത്തിൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കിയിരുന്നു. മത്സ്യങ്ങളുടെ പ്രജനനകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി ആയതിനാൽ ട്രോളിംഗ് നിരോധനം ഈ മാസങ്ങളിൽ നടപ്പാക്കണമെന്നാണ് ബോട്ടുടമകളുടെ ആവശ്യം. മാത്രമല്ല, കടക്കെണിയിലായ ബോട്ടുടമകളെ സംരക്ഷിക്കാൻ ട്രോളിംഗ് നിരോധന കാലയളവിലെ അവസാനത്തെ രണ്ടാഴ്ചയെങ്കിലും ഇളവ് അനുവദിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.
ചൂട് കൂടിയ കാരണം വെച്ച് കടലിൽ മത്സ്യസമ്പത്ത് കുറഞ്ഞ് മത്സ്യബന്ധനം ഈ മേഖലയുമായി ബന്ധപ്പെടുന്ന ബോട്ടുകൾക്കെല്ലാം ലക്ഷക്കണക്കിന് രൂപയുടെ കടമാണ് ഈ വർഷം സംഭവിച്ചത്. തിരിച്ച് ഇത് ഈ മത്സ്യബന്ധനം കഴിഞ്ഞ ബോട്ട് കടലിലേക്ക് പോകാനായിട്ട് ഇതിന് വേണ്ടുന്ന മെയിൻ്റനൻസ് ചെയ്യാനുള്ള സമ്പത്ത് പോലും ആരുടെയും കയ്യിലില്ല. ഇനി ഇത് മെയിൻ്റനൻസ് ചെയ്ത് പോകണമെങ്കിൽ കടം വാങ്ങി മാത്രമേ ഇത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി റിപ്പയർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മത്സ്യബന്ധന മേഖലയുടെ ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിൽ ജൂലൈ മാസം 31-ാം തീയതിയോടുകൂടിയാണ് നിരോധനം പിൻവലിക്കുന്നത്. ഈ പ്രാവശ്യം രണ്ടാഴ്ച ഇളവ് അനുവദിച്ചു തരണമെന്നാണ് നമ്മൾ ഗവൺമെൻറ്റിനോട് ഈ പ്രവർത്തനത്തിൽ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
Kerala Vision News, Kollam.